പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൻ ഇന്നമൻ നസിയു സിയാദത്തൻ ഫിൽ കുഫ്രി യുളല്ലു ബിഹില്ലദീന കഫറൂ. വിലക്കപ്പെട്ട മാസം പുറകോട്ട് മാറ്റുക എന്നത് സത്യനിഷേധത്തിന്റെ വർധനവ് തന്നെയാകുന്നു. സത്യനിഷേധികൾ അതുമൂലം തെറ്റിലേക്ക് നയിക്കപ്പെടുന്നു. ഒരു കൊല്ലം അവരത് അനുവദനീയമാക്കുകയും മറ്റൊരു കൊല്ലം നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയതിൻ്റെ മാസത്തിന്റെ എണ്ണം ഒപ്പിക്കുവാനും എന്നിട്ട് അള്ളാഹു നിഷിദ്ധമാക്കിയത് അത് അത് അനുവദനീയമാക്കുവാനും വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അവരുടെ ദുഷ്പ്രവൃത്തികൾ അവർക്ക് ഭംഗിയായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. സത്യനിഷേധികളായ ജനങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. അപ്പോൾ ഇവിടെ പരിപാടി പറഞ്ഞത് നമ്മൾ എന്താണ്? യുദ്ധം നീണ്ടുപോയാൽ വിലക്കപ്പെട്ട മാസങ്ങളിലെ മാസങ്ങൾ ഒരു യുദ്ധം ചെയ്യും. എന്നിട്ട് യുദ്ധം വിലക്കിയില്ലാത്ത മാസങ്ങൾ വില വിലക്കിയ മാസങ്ങളെ പോലെ ഇവർ കരുതുകയും ചെയ്യും. അതൊക്കെ ഭയങ്കര കുഫറാണ്, സത്യനിഷേധത്തിന്റെ അങ്ങേയറ്റമാണ്. ഒരു വിലയും അള്ളാഹു കൽപ്പിച്ചത് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു കൂട്ടർ. അത് ഖുറൈശികളിലും ഉണ്ടായിരുന്നു. ജൂതൻ ജൂതന്മാരെ ശപിക്കപ്പെട്ടവരെന്ന് പറഞ്ഞു, ജൂതന്മാരും ക്രിസ്ത്യാനികളും ശപിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ആതിലേക്ക് നമ്മൾ ഈ ഖുറൈശികളും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് പറയുന്നത്, അള്ളാഹു നിഷിദ്ധമാക്കിയതിൻ്റെ എണ്ണമൊപ്പിക്കാനും എന്നിട്ട് അള്ളാഹു അനുവദനീയമാക്കുന്നതിന് എന്ത് എന്ത് ചെയ്യുക അവർ. ഉദാഹരണമായിട്ട് നോമ്പ് മാസത്തിൽ ഭക്ഷണം കഴിക്കുക, പെരുന്നാളിന് എന്ത് ചെയ്യുക, നോമ്പും നോൽക്കുക. അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? മുജാഹിദ് പ്രവർത്തകർ ഒരു തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഏകദേശം ഒന്നും രണ്ടും ദിവസങ്ങളിൽ മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചിരുന്നു അല്ലേ? മുജാഹിദുകൾ മുൻകൂട്ടി പറയും, ഇത്രാം തീയതിയാണ് മാസം കാണുമെന്ന് പറയും. സുന്നികൾക്ക് വാശി, അന്ന് എന്തായാലും കാണരുത് എന്ന് വെച്ചിട്ട് അവരങ്ങനെ മനഃപൂർവ്വം കാണാതിരിക്കും. അല്ലെങ്കിൽ ഒരു മുൻകൂട്ടി കാണും, അതിന് മുമ്പ് നമ്മൾ കാണിക്കുന്ന എന്നിട്ട് കാണിക്കും. കുറേ അസൂയൊക്കെ മൂലം അങ്ങനെ പെരുന്നാൾ ദിവസം നിർബന്ധമായിട്ടും ഭക്ഷണം കഴിക്കേണ്ട, ഭക്ഷണം കഴിക്കുക മാത്രം മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്യേണ്ട ദിവസത്തിൽ പോയിട്ട് നോമ്പ് പിടിക്കും. വേറൊരു കൂട്ടരോ നോമ്പുള്ള ദിവസം എന്ത് ചെയ്യും, ഈ സുഭിക്ഷമായി കഴിക്കുകയും ചെയ്യും അല്ലേ? ഭക്ഷണം ഹറാമാക്കിയ മാസത്തിൽ പോയി നല്ലവണ്ണം ഭക്ഷണം കഴിക്കും. ഇതൊക്കെ ഒരു അസൂയ, അഹങ്കാരം ഇതിലൊക്കെ വരുന്നതാണ്, കുഫറിന്റെ ഇതൊക്കെ വരുന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് നമുക്ക് കുറേയൊക്കെ മാറി കിട്ടി. ഇപ്പം ഹിജ്റ കമ്മിറ്റിക്കാർ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അത് വളരെ ന്യൂനപക്ഷമേ ഉള്ളൂ. മണിക് ഫാൻ കലണ്ടർ പ്രകാരം ചെയ്യുന്നതാണ്. മണിക് ഫാന് നോബൽ സമ്മാനമൊക്കെ കിട്ടിക്കൊടുത്തിട്ടുണ്ട്. അയാൾ കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും കലണ്ടറിനെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് തെറ്റാണ്, പരന്നഭൂമി പ്രകാരം ഇത് തെറ്റാണ് അയാൾ പറഞ്ഞ. അയാൾ സൂര്യഗോളം, സൂര്യനൊരു ഗോളമാണ്, ഭൂമി ഒരു ഗോളമാണെന്നൊക്കെ ഇതിലാണ് എഴുതി കണക്ക്, സൂര്യൻ്റെ ചലനമൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. ശരിക്കും ഭൂമി പരന്നതാണ്. അപ്പം അയാളുടെ കണ്ടുപിടുത്തമൊക്കെ തെറ്റാണ്. ഭൂമി പരന്നതാണ് അംഗീകരിക്കാത്ത ഒരാൾക്കാർ എന്ത് ഇതുപോലത്തെ എന്തെങ്കിലും വാന നിരീക്ഷണ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയോ അതൊക്കെ നമ്മൾ ചവറ്റുകുട്ടയിൽ എറിയാനുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? ചിലപ്പോൾ അവരെന്ത് ചെയ്യും, ഭൂമി പരന്നതെന്ന് മനസ്സിലാക്കിയിട്ട് എന്നിട്ട് ഇതൊക്കെ കണ്ടെത്തി പരന്നഭൂമി മാറ്റിയാലേ നമുക്ക് ഇതാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തൊരു കാര്യവും അവൻ്റെ അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാക്കിയാൽ നിഗമനത്തിലെത്താൻ കഴിയുള്ളൂ. ഒരു വാഹനം നോക്കുന്ന മെക്കാനിക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം ശരിക്കും പഠിച്ചവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അയാൾക്ക് എഞ്ചിൻ തന്നെ അയക്കാൻ അറിയില്ല, പിന്നെ അയാൾക്ക് എങ്ങനെ പരിഹരിക്കാൻ കഴിയും? അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പം എന്ത് ഈ വാന നിരീക്ഷണ ആൾക്കാരൊക്കെ പരന്നഭൂമിയിൽ വിശ്വസിക്കാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ജല ജലത്തിൽ വെച്ച രേഖകൾ പോലെ ചിലപ്പോൾ അത് ഒത്തുവരുന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് ഗൗരവത്തിലെടുക്കണ്ട. പറഞ്ഞു വരുന്നത് നമ്മൾ ഈ മണിക്ഫാനിനെ പിൻപറ്റുന്ന കുറച്ച് ആൾക്കാരാണ് ഹിജ്റ കമ്മിറ്റിക്കാർ. അവരെന്ത് ചെയ്യുന്നു, തലേന്നൊക്കെ നോമ്പ് പിടിക്കുന്നുണ്ട്. അത് തെറ്റാണ്. പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾ മാസം കാണണമെന്നാണ്. പ്രവാചകന്റെ കാലത്ത് എങ്ങനെയായിരുന്നു? അതുകൊണ്ട് നമ്മൾ കുറ്റമില്ല, മനസ്സിലായില്ലേ? പ്രവാചകന്റെ കാലം പ്രവാചകൻ പഠിപ്പിച്ചത് മാസം കണ്ട ശേഷം, മാസപ്പിറവി കണ്ട ശേഷം നിങ്ങൾ നോമ്പ് മുറിക്കുക എന്നാണ് പറഞ്ഞത്, പെരുന്നാൾ ആഘോഷിക്കുക. അപ്പം നമ്മളിപ്പം പറയാണ് ശാസ്ത്രം പുരോഗമിച്ച് നമ്മളിപ്പം പണ്ടത്തെ കാലത്ത് ഒട്ടകത്തിൽ സഞ്ചരിച്ച് നമ്മൾ ഒട്ടകത്തിൽ സഞ്ചരിക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതും തമ്മിൽ വ്യത്യാസമുണ്ട്, മനസ്സിലായി? കാറുകൾക്കും വാഹനങ്ങൾക്കും മാറ്റം വരും. പക്ഷെ ഇത് അള്ളാഹുവിൻ്റെ ചില കാര്യങ്ങൾ, ഈ സൂര്യനും ചന്ദ്രനൊക്കെ അതിനൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോ. അപ്പം മാറ്റമില്ലാത്ത കാലത്തോളം നമുക്കത് കണ്ണുകൊണ്ട് കാണുന്നതാണ് ഉത്തമം. പിന്നെ വെച്ചാൽ നമ്മൾ അതിലൊക്കെ ഒരു ഹയറുണ്ട്, നന്മയുണ്ട്. അതിലൊക്കെ അള്ളാഹുലേക്ക് അടുക്കുന്ന ഓരോ ഉപാധികളുണ്ടല്ലേ. നമ്മളെല്ലാവരും കൂട്ടമായിട്ട് ശരിക്കും മൂന്ന് പേരെങ്കിലും നിന്നിട്ട് വേണം മാസം കാണണമെങ്കിൽ അല്ലേ? ഒരാൾ കണ്ടാൽ അത് സ്വീകാര്യമല്ല. ഒരാൾ രണ്ട് സാക്ഷികൾ വേണം. മൂന്ന് പേര് മൂന്ന് പേരടങ്ങുന്ന സംഘം പല കുന്നിൻ മുകളിലുമൊക്കെ മറ്റുമായിട്ട് മാസപ്പിറവി കാണും, അതിന് തയ്യാറാവുക.
അപ്പോൾ അതിലൊക്കെ നന്മയും പുണ്യവുമാണ്. മറ്റേ പുണ്യമൊന്നും മറ്റേ കിട്ടുന്നില്ല, കലണ്ടറിൽ മുൻകൂട്ടി എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ. ഇപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് അൽമനാർ കലണ്ടർ മേടിക്കാറുണ്ട്. കാരണം വെച്ചാൽ അത് മുജാഹിദുകളുടെയാണ്, അതിൽ മുൻകൂട്ടി എഴുതി വെക്കും. ഇരുപത്തി ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ചന്ദ്രൻ അസ്തമിക്കും, സൂര്യൻ അസ്തമിച്ച് ഇരുപത്തിമൂന്ന് മിനിറ്റ് ചന്ദ്രൻ അസ്തമിക്കും, ഇത്ര ആദ്യം ഇത്ര മിനിറ്റ് സം അസ്തമിക്കും എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കും. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങുന്നുള്ളൂ. പക്ഷെ അത് നല്ലൊരു പ്രവണതയല്ല. മാസം നമ്മൾ കാണുക, ഇത് മഴക്കാലം കൊണ്ട് കണ്ടിട്ടില്ലെങ്കിലോ എണ്ണം മുപ്പത് തയ്ക്കാം. അപ്പം നമ്മളേക്ക് അതിൻ്റെ മുമ്പത്തെ മാസം കണ്ടിട്ടില്ലെങ്കിലോ, അതിൻ്റെ മുമ്പത്തെ മാസം അതിന് അതിൻ്റെ മുമ്പത്തെ മാസം കണ്ടത് കണക്കാക്കിയിട്ട് മുപ്പത് തയ്ക്കാമല്ലോ. പന്ത്രണ്ട് മാസം മാസം മഴക്കാറ് വരില്ല. അപ്പം ഏതെങ്കിലുമൊക്കെ മാസം നമുക്ക് കൃത്യമാക്കുകയും അത് മുപ്പത് തയ്ച്ചിട്ടൊക്കെ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. ഒന്നെങ്കിൽ ഇരുപത്തൊമ്പത് മുപ്പത് മാസം മുപ്പത് ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കണക്കാക്കി ചെയ്യാം. പിന്നെ പതിനഞ്ചാം രാവ് നോക്കിയിട്ട് പതിനാലാം രാവ് നോക്കിയിട്ട് നമുക്ക് മാസപ്പിറവി കണ്ടെത്താനൊക്കെ കഴിയും അറിവുള്ളവർക്ക് അല്ലേ. പതിമൂന്നാം രാവും പതിനാലാം രാവും പതിനഞ്ചാം രാവും ഒക്കെ പ്രത്യേകിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മാസം കാണണം, മാസം മാനത്തേക്ക് നോക്കണം, എങ്കിൽ നമുക്ക് ചന്ദ്രൻ്റെ ബുദ്ധിക്ഷയങ്ങൾ കാണാൻ പഠിക്കാൻ കഴിയും. ഇപ്പം കുട്ടികളോട് ഇപ്പോൾ ഇത് പത്താം രാവാന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് അറിയില്ല, പതിനാലാം രാവും അറിയാം, പതിമൂന്നാം രാവും ഒന്നും അറിയില്ല അവർക്ക്. അപ്പോൾ ഈ പരിണാമ പ്രകാരം ഓരോ ഈ ആംഗിളിലായിട്ടാണ് വരിക. ഇപ്പോൾ ഒന്നാമത്തെ ദിവസം ഇപ്പം നമ്മൾ റമളാൻ മാസം ഒന്ന് കൂട്ടാം, ആ തലേന്ന് നമ്മൾ നോമ്പിൻ്റെ തലേന്ന് നമ്മൾ കാണുന്ന മാസപ്പിറവി ഫസ്റ്റ് നമ്മൾ കണ്ടു എന്ന് കൂട്ടുക. അത് കാണുമ്പം സൂര്യൻ അസ്തമിച്ചൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പൊതുവെ നമ്മൾ കാണുക. കാരണം സൂര്യൻ്റെ വെളിച്ചം ഉണ്ടാകുമ്പം കാണില്ല. അപ്പോൾ അസ്തമിച്ച് സൂര്യൻ നമ്മുടെ കണ്ണിൽ നിന്ന് മറയണം. സൂര്യൻ ആകാശത്ത് ഉണ്ടാകുമ്പോൾ കാണില്ല, വളരെ വളരെ നേരത്തെ ഒരു പൊട്ട് പോലെ ഉണ്ടാവുക. ഫ്ലാറ്റ് എർത്ത് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ, നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പരിണാമ പ്രകാരമുള്ളൊരു ഇതാണ്, അതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷേ ഉരുണ്ടഭൂമി പ്രകാരം അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇല്ല. അതാ രസം. ഉരുണ്ടഭൂമിക്കാർക്ക് ഇങ്ങനെ മാസപ്പിറവി കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഇല്ല. എന്നിട്ട് അവരെന്താ ചെയ്ത് വെച്ചാൽ ആപ്ലിക്കേഷൻ എന്ത് ചെയ്ത് വെച്ചു, ഇത് വെറും ഒരു മോഡൽ മാത്രമാണ്, ഭൂമി പരന്നാണ്, യാതൊരു തെളിവുമില്ല എന്ന് എഴുതി വെച്ചു. കാരണം അങ്ങനെ എഴുതി വെച്ചാൽ മാത്രമേ പ്ലേ സ്റ്റോർ അത് അതിൽ പബ്ലിഷ് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അല്ലാണ്ട് ഇത് പരന്നഭൂമി സത്യമാണെന്ന് എഴുതി കഴിഞ്ഞാൽ അവർ പബ്ലിഷ് ചെയ്യാൻ സമ്മതിക്കില്ല. ഈ ശാസ്ത്രവും ഗൂഗിളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് പരന്നഭൂമി സിദ്ധാന്തം ഇഷ്ടമല്ലല്ലോ. കാരണം അത് ജനങ്ങൾ ദൈവത്തിലേക്ക് അകറ്റുന്നൊരു വസ്തുവാണല്ലോ. അപ്പം അവരത് ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പം അവരെ സുഖിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു ചോദിച്ചു ഈ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയ ആൾക്കാർ, പരന്നഭൂമി ഒരു മിഥ്യയാണ്, ഒരു കളവാണ്. തൽക്കാലം ഞങ്ങളിത് ഇത് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി എന്നുള്ളൂ എന്ന് അതിൻ്റെ തുടക്കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആപ്ലിക്കേഷൻ വിൻഡോമിക്കാർക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ആദ്യം ഇതാ കാണിക്കുക, നോക്കി കണ്ടില്ലേ, ആപ്ലിക്കേഷൻ നിർമ്മിച്ച ആൾക്കാർ തന്നെ അത് അംഗീകരിക്കുന്നില്ല, പിന്നെ നിങ്ങളാണ് അംഗീകരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും മറുപടി പറയാനില്ല, കാരണം അവർ നിർവാഹമില്ലാതെ കൊണ്ട് അങ്ങ് എഴുതി വെച്ചത്. അപ്പം ഇങ്ങനെ എല്ലായിടത്തും ചതിയും ഇതൊക്കെയാണ്. ഇതിനൊക്കെ ഒരു രക്ഷ വരണമെങ്കിൽ മഹ്ദി ഇമാമിന് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നാണ് കാസിം ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത്. ഇപ്പം ലോകത്തുള്ള ഒരു പണ്ഡിതന്മാർക്കും നമ്മൾ അറിയുന്ന കോട്ടും സൂട്ടും വെള്ളക്കുപ്പായം തലയെക്കെട്ടും കെട്ടും ഒരു പണ്ഡിതനും ഇപ്പം ലോകം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും അത്രക്കും സങ്കീർണമാണ്. ഇനിയും കൂടും, ഇനിയും പ്രശ്നം കൂടുകയുള്ളൂ. കാരണം മൂല്യാക്കന്മാരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, അത്രക്കും അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു പാപ്പ ഒരു പാട്ടിട്ടുള്ളൂ, ഒരു ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു പാട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. ഒരു ഒരു പാരഡി ഗാനം, ബദർ, നമ്മളെ ബദറുൽ മുനീർ മാപ്പിളപ്പാട്ടുണ്ടല്ലോ, അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ളൊരു പാട്ട്. ഈ പാട്ടിനെതിരെ പോലെ പാട്ടിനെതിരെ വരെയും ഒരു പണ്ഡിതനും വിമർശിക്കാൻ കഴിയില്ല. കാരണം ആ പാട്ട് ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. പിന്നെ കദീസുമ്മ പേടന്നല്ലേ പറ്റിയത് ആ ചങ്ങയാണ് പാടിയത്. അപ്പോൾ ഈ പാട്ട് യുവാക്കൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം പിന്നെ ബദറുൽ മുനീറിൻ്റെ ആ പാട്ടും അവർ ഏറ്റെടുക്കും. അപ്പോൾ അതിനെ വിമർശിക്കാൻ പണ്ഡിതന്മാർ കഴിഞ്ഞ് കഴിയില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പണ്ഡിതനെ അവർ ജന കുട്ടി യുവാക്കളെല്ലാം മേടെ കയറ്റും. കാരണം അതാ കുട്ടി യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട ട്രെൻഡ്, നല്ല ഗാനങ്ങൾ അതൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനെ അവർ അംഗീകരിക്കും. അതിനെതിരെ പറഞ്ഞവരൊക്കെ അവർ നിരാകരിക്കും, അവരെ പഞ്ഞിക്കിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേടൻ്റെ പരിപാടി കണ്ടില്ലേ, ഇഷ്ടംമാതിരി യുവാക്കൾ. പോലീസിന് വേടനെ അറസ്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല. അറസ്റ്റ് ചെയ്താൽ പോലീസുകാരെ അവർ പഞ്ഞി പഞ്ഞിക്കിടും. ഇപ്പം അടുത്ത് വേടൻ്റെ ഒരു പരിപാടിയിൽ പിന്നെ അതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ആൾ മരിച്ചുപോയി. അപ്പം തന്നെ യുവാക്കൾ എന്ത് ചെയ്തു, ഏടി ഒച്ചയും ബഹളം ഉണ്ടാക്കി, ചളി വാരി എറിഞ്ഞു, പല പ്രശ്നങ്ങളുണ്ടായി. കാരണം വലിയൊരു ജനസഞ്ചയത്തെ നേരിടാൻ പോലീസുകാർക്ക് ഒരിക്കലും കഴിയില്ല. അത് മാത്രമല്ല യുവാക്കളുമാണ്, യുവാക്കളും കുട്ടികളും ഒക്കെയാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നിയമം അനുവദിക്കുന്നില്ല കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുക. പിന്നെ മാത്രമല്ല ഈ കുട്ടികളൊക്കെ അവരുടെ മക്കളാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഡി I ജിമാരെ മക്കളായിരിക്കും, മറ്റുള്ളവരുടെ മക്കളായിരിക്കും ഒക്കെ ആയിരിക്കും. അറസ്റ്റ് ചെയ്യാനും പറ്റില്ല. അറസ്റ്റ് ചെയ്തപ്പം വരും, ഫോൺ വിളി വരും. ചിലപ്പം അത് ഉന്നതന്മാരുടെ മക്കളൊക്കെ ആയിരിക്കും. അപ്പം തന്നെ പോലീസിൻ്റെ ജോലി തീർക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതൊന്നും നേരിടാൻ കഴിയാത്ത അവസ്ഥയാണ്. പോലീസുകാർക്ക് തന്നെ നേരിടാൻ കഴിയില്ല, പിന്നെ എങ്ങനെ പണ്ഡിതന്മാർക്ക് നേരിടാൻ കഴിയാം? ജനങ്ങളുടെ അച്ചാരം കൊണ്ട് ജീവിക്കുന്ന മതപണ്ഡിതന്മാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറയാൻ പറ്റുമോ? അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ലോകം ഒക്കെ മാറിക്കൊണ്ടിരിക്കുക? അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്തുണ്ടാവും. അള്ളാഹു എല്ലാം കാണുന്നവനും യുക്തിമാനുമാണ്. അള്ളാഹു ഞങ്ങൾ നേർവഴിയിൽ നയിക്കണമെന്ന തമ്പുരാനെ. അള്ളാഹു നീ ഭൂമിയൊന്നും കളിയായി പടച്ചതല്ല, ഇതിന് പിന്നിൽ മഹത്തായ ലക്ഷ്യമുണ്ട്. ആ മഹത്തായ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ നടത്തിക്കണമെന്ന തമ്പുരാനെ. ലോകം മുഴുവൻ ഇസ്ലാം വ്യാപിക്കുന്ന, ഇസ്ലാമിന് കീഴിൽ അണിനിരക്കുന്ന നല്ലൊരു ലോകം വരുവാൻ അള്ളാഹു നീ നമുക്ക് തൗഫീഖ് നൽകണം തമ്പുരാനെ. ആമീൻ.